എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് സന്തോഷമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പം നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ? നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോലി ചെയ്യാനാണെങ്കിലും ഒരു ഉത്സാഹവും ആവേശവും ഒക്കെ ആയിരിക്കുമല്ലേ? ഞാൻ എൻ്റെ കാര്യമാണേ പറയണത്. എന്നെ പോലെയുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്ക് കമൻസിലൂടെ മനസ്സിലാവും കേട്ടോ. പിന്നെ സുൽത്താൻ എന്തിനാണ് വന്നതെന്നുള്ളതല്ലേ, മറ്റൊന്നുമല്ല, പെരുന്നാളല്ലേ. അപ്പോൾ പെരുന്നാളായതുകൊണ്ടാണ് വന്നത്. അപ്പോൾ സുൽത്താന് കുറച്ച് നേരത്തെ തന്നെ ലീവെന്ന് പറയാൻ പറ്റത്തില്ല, വർക്ക് അറ്റ് ഹോം ആയിട്ടാണ് സുൽത്താൻ വന്നത്. അപ്പം നമ്മുടെ റിച്ചുവിന് കൂട്ടത്തിൽ വരാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നേ. പിന്നെ ഇവർക്ക് ലീവൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ പോലും നേരത്തെയൊക്കെ അപ്ലൈ ചെയ്താൽ മാത്രമേ കിട്ടത്തുമൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെ നേരത്തെ ഇവർ എല്ലാം തയ്യാറായതാണ്. പക്ഷേ നമ്മുടെ റിച്ചുവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് അറ്റ് ഹോം അങ്ങനൊന്നും ഇല്ല കേട്ടോ. അവന് ഓഫീസിൽ പോയി ചെയ്യേണ്ട പണികളൊക്കെ ഉണ്ടാവത്തുള്ളൂ, വീട്ടിൽ വന്ന് ചെയ്യാനുള്ള അങ്ങനെ അല്ല. അപ്പോൾ അത് കാരണം സുൽത്താൻ പിന്നെ വർക്ക് അറ്റ് ഹോം എടുത്തിട്ടാണ് നേരത്തെ വന്നത്. അപ്പോൾ ദാ ഇതിനിടയിൽ ഇതാ കറിയാകുന്നുണ്ട്. അപ്പം ഞാനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഒന്ന് ഒതുക്കി വെക്കാമെന്നാണ് വിചാരിച്ചത്. ഈ സ്പൂൺ ഇതിൻ്റെ അകത്ത് ഇട്ട എന്തെന്നോ നിങ്ങളിൽ തന്നെ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്താ പരിപ്പ് ഇങ്ങനെ വേവിക്കുമ്പോൾ തിളച്ച് കളയാതിരിക്കാൻ ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ടാൽ നല്ലതാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അത് വർക്കൗട്ടായി കേട്ടാ, സംഭവം കൊള്ളാം. അപ്പം ഇതാ ഞാനിപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കണത്. ഇപ്പം പിള്ളേരൊക്കെ ഇത് പുറത്തൊക്കെ ആയിരിക്കുമ്പോഴേക്ക് ഇപ്പം നമ്മളുണ്ടാക്കണത് പോലെ ഒന്നും അവരുണ്ടാക്കി കഴിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പം വല്ലതും കഴിക്കാൻ ഇപ്പം സാമ്പാറും ഇഡലിയൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് അവർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചാലും നമ്മളുണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തുമില്ല. അപ്പം അതുപോലെ തന്നെ നമ്മളുടെ വ്യൂവേഴ്സിൽ മക്കളൊക്കെ ഇപ്പോൾ പെരുന്നാളിനായിട്ട് വരുന്ന അവരൊക്കെ ഉണ്ടോ? അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൂടെ പറയ് കേട്ടോ. പിന്നെ അവരൊക്കെ എത്ര ദിവസം ഉണ്ടാവും? അപ്പം ഈ ഒരു പെരുന്നാളിന് ഇപ്പം അധിക പേരും എനിക്ക് തോന്നുന്നു എത്താൻ സാധ്യത കുറവാണല്ലേ. ഇപ്പോൾ ഒരു മാസം മുന്നേ അല്ലേ മറ്റേ പെരുന്നാൾ കഴിഞ്ഞത്. അപ്പം എല്ലാവർക്കും ഇപ്പം ലീവ് കിട്ടണം എന്നൊന്നും ഇല്ലല്ലോ. ഇവർക്കും ഇതുപോലെ ലീവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, പെരുന്നാളിന് ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും വേണം. അപ്പം നേരത്തെ തന്നെ ലീവിനൊക്കെ അപ്ലൈ ചെയ്യണം. കാരണം ഇതുപോലെ തന്നെ ഇവർക്ക് നേരത്തെ അപ്ലൈ ചെയ്താൽ മാത്രമേ ലീവൊക്കെ കൊടുക്കത്തുള്ളൂ. കാരണം ഇതുപോലെ തന്നെ മറ്റുള്ളവരും അപ്ലൈ ചെയ്യുമല്ലോ. അപ്പം ആ ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇവർക്കും ലീവ് എടുക്കാൻ. ഇവിടെ എന്ന് പറയുമ്പം പിന്നെ സുൽത്താനും റിസ്വാനും അല്ലേ അവിടെ ഉള്ളത്. അപ്പം അവർക്ക് ഒരേ ദിവസം ഇവിടെ വരണമെങ്കിൽ ആ തമ്മിലൊരു കോർഡിനേഷനിൽ മാത്രമേ ഓരോന്നൊക്കെ അപ്ലൈ ചെയ്യാനും ഒക്കെ സാധിക്കത്തുള്ളൂ. നമുക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും എന്നുള്ളത് ഭയങ്കര ഒരു ടെൻഷനാണല്ലേ.
പ്രത്യേകിച്ച് വീട്ടിൽ ഒരുപാട് പേരൊക്കെ ഉള്ളപ്പോൾ, ഇപ്പം നമ്മുടെ വീട്ടിലെടുത്തു കഴിഞ്ഞാൽ ഇപ്പം മക്കളും എല്ലാവരും വന്നിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും ആ ഒരു ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ് എത്തിക്കാൻ വേണം. അപ്പം ഇതുപോലെ അരച്ച് വെച്ചിട്ട് മാവൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഇവർക്ക് പിന്നെ ഇഡ്ഡലിയും ദോശ ഇങ്ങനെയൊക്കെ ഉള്ളത് ഇഷ്ടം തന്നെയാണ്. പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കറികൾ ഞാനങ്ങ് ഉണ്ടാക്കും. സുൽത്താനാണെങ്കിൽ ചമ്മന്തിക്കറിയാണ് ഇഷ്ടം. ദാ സുൽത്താനുള്ള ചമ്മന്തിക്കറിയാണ് ഞാൻ ഉണ്ടാക്കണത്. സിമ്പിളല്ലേ, വേറൊന്നുമില്ല. തേങ്ങയും ദാ ഇഞ്ചിയും കൊച്ചുള്ളിയും മുളക് പൊടിയും ഉപ്പും ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ തിളപ്പിക്കത്തൊന്നുമില്ല. അങ്ങനത്തെ ചമ്മന്തിക്കറിയാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ സൽമാൻ ഇഷ്ടം സാമ്പാറാണ്, അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കി. പിന്നെ ഫാബി മോൾക്ക് ഏത് വേണമെങ്കിലും അവൾ കഴിച്ചോളും, അതുകൊണ്ട് അത് അവൾക്ക് ഈ പ്രശ്നമില്ല. പിന്നെ ഉച്ചത്തെ കറികളുടെ എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു വിഷയമല്ല അല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയോ. ഇവിടെ പിന്നെ ഇവർക്കും അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇന്നത് തന്നെ വേണം ഇത് വേണം. സുൽത്താനെ സംബന്ധിച്ചെടുത്തു കഴിഞ്ഞാൽ അവനൊരു രസം മാത്രമായാലും മതിയാവും. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് അങ്ങനെ വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ ഇവരൊക്കെ ഉള്ളപ്പോഴും. അപ്പം നിങ്ങളുടെ മക്കൾക്കൊക്കെ എന്ത് കഴിക്കാനാണ് രാവിലെ ഇഷ്ടം? ഇതുപോലെ ദോശയും ഇഡ്ഡലിയും ഒക്കെ ഇഷ്ടമുള്ളവരാണോ, അതേ മറ്റെന്തെങ്കിലും പലഹാരമൊക്കെയാണോ അവർക്കിഷ്ടം? പിന്നെ അവർ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് ചിലർക്ക് ഇതുപോലെ ലൈറ്റായിട്ടൊന്നും ഉണ്ടാക്കി കൊടുക്കണത് വലിയ താല്പര്യം ഇല്ലാത്ത ഉമ്മമാരും ഉണ്ടാവും കേട്ടാ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ എൻ്റെ ഇഡ്ഡലി നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല പൂ പോലെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട്, ഇഡ്ഡലി ബാറ്ററിൻ്റെയൊക്കെ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്ന് പറഞ്ഞത് കേട്ടോ.
മതിയാ? ആ, സുമി, നീ എവിടെ ഒതുക്കാൻ വന്നത്?
അതാണ് കടന്നുകയറ്റം വന്നിരിക്കുന്നു.
ഇവിടെ ഓൾറെഡി ആള്.
അവനവന്റെ മുറിയിൽ ഇരിക്കുന്നതിനേക്കാളും വല്ലവരുടെയും മുറിയിൽ കയറി അതിക്രമിച്ച് കിടക്കണതാണ് ഒരു സുഖം അല്ലേ സലുവേ?
ഇവിടെ ആളില്ലല്ലോ ഏതായാലും.
ആള് വരെയല്ലേ ഇൻഷാല്ലാ.
മറ്റേത് ആളില്ലാതെ മറ്റേ വലയൊക്കെ കെട്ടൂലേ.
വേണ്ട, ഇതാണ് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. കിടന്ന് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ വന്നിട്ട് ഇതുപോലെ കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങോട്ട് വന്ന് കിടന്നിട്ട് പോണാണ് ഇത്. എനിക്കിങ്ങനെ ഈ ഒരു ചുളിവ് പോലും ഇല്ലാതെ ബെഡ് ഇടണം. ശരിക്കും അതല്ലേ ഒരു ഭംഗി. നമ്മൾ കിടന്നാ കിടന്നെന്ന് അറിയരുത്. ഞാനും നിസ്സാർക്കായും അങ്ങനെയാണ് കേട്ടാ, പക്ഷെ ഇവരങ്ങനെയല്ല. ഫാബി ഒന്ന് വന്നേ. ഇത് വലിയ ബെഡായത് കാരണം ഒറ്റയ്ക്കാണ് ഞാൻ ചെയ്യണത്. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ അവിടെ ചെന്ന് നിൽക്കും. ആ സൈഡ് ഷീറ്റ് മാറ്റണമെങ്കിലേ
അതിന് വലിയ കട്ടിയുള്ള ഇതായതുകൊണ്ടാണ് മാട്രസ്.
മാട്രസ് എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം.
നടുവേദനയുള്ളത് നോക്കി നോക്കി.
നടുവേദന വരാത്തത് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. എനിക്ക് മുൻപ് ഭയങ്കര നടുവേദനയായിരുന്നു കേട്ടാ. അങ്ങനെ
മാട്രസിൻ്റെ പരസ്യമോ?
ഏത് അങ്ങനാണെങ്കിൽ മാട്രസിന്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ഇത് വാങ്ങിച്ച ശേഷമാണ് നടുവേദന പോയെന്ന്.
നടുവേദന മാറി സത്യം. ഇതുപോലുള്ള മാട്രസിന് കുറച്ച് പൈസ കൂടുതലായിരിക്കും, എങ്കിലും അത് വൺ ടൈം അല്ലേ, പിന്നെ നമുക്ക് നടുവിന് വേണ്ടിയിട്ട് കയറി ഇറങ്ങണ്ടല്ലോ.
Instagram ഇലൊക്കെ ഈ ബെഡൊക്കെ സെറ്റ് ചെയ്യുന്ന രീതിയിൽ മറ്റേ ഹോട്ടലിലൊക്കെ അതൊക്കെ കാണിക്കാറുണ്ട്. അതൊക്കെ എടുത്തിട്ട് സൈഡൊക്കെ മടക്കി വെച്ച് അത് മതിയെന്നാ.
ഇവർക്ക് കിടക്കാനല്ലേ, ഇവർക്കൊക്കെ കിടക്കാനല്ലേ.
അത് ശരി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
സന ബേബി ഉണങ്ങാ? ഇല്ലല്ല, നമുക്ക് സന ബേബി എഴുന്നേറ്റില്ലല്ലോ അല്ലേ?
തലയിലെന്ത് നോക്ക്, തലഭാഗത്ത് എന്തിരിക്കുന്നു നോക്കി സമയം.
എല്ലാവരുടെയും പെമ്പിള്ളേരുടെ ഡോളാണേ.
ഓ, തലഭാഗത്ത് എന്തിരിക്കുന്നു നോക്ക്. കാറ്. ഓ
ഇപ്പൊ നമ്മൾ വിരിച്ച അതേ ഷീറ്റല്ലേ ഇവിടെയും. മൂന്ന് ഷീറ്റ് ഞാൻ വാങ്ങിച്ചു. ഞാൻ വാങ്ങിക്കുമ്പോ എപ്പോഴും ഒരേപോലത്തെ വാങ്ങിക്കൂ.
സനം ബേബി
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മോളു ചക്കര വാവേ, ചക്കരേ,
ഇതിപ്പോ രാവിലെ ഇച്ചിരി ഉറക്കമായി, വലുതായെന്നതിൻ്റെ തെളിവാണ്.
മുത്തുമണി, ബിസ്മില്ലാ. അല്ലാ മോളെ, മോളുസേ.
ആ സമി അവള ആയില്ല, തിരക്കായില്ല.
ആ അല്ലല്ലല്ല, ഇനി എഴുന്നേക്കണം, പല്ല് തേക്കണം, ആഹാരം കഴിക്കണം. ഒത്തിരി നേരമായടാ ചക്കരെ. ബാ ബാ, എല്ലാം ചേഞ്ച് ചെയ്യണം.
പാമ്പസ് മോളേ,
അല്ലാ, ഇതാര്? ആ മുത്തേ. അല്ലാ, ബാ ബാ, മുച്ചിയുടെ പൊന്നുമോളോ. ബിസ്മില്ലാ.
അതാകുമ്പോ ഒരിക്കലും പോവില്ല.
വാ കുട്ടാ, വാ.
അല്ലാ,
അല്ലാ മോളെ,
ആളെ കാറ് കണ്ട, കാറും വെച്ചോണ്ടാണ് കിടന്നത് രാത്രി. ആ
ആ ഇറങ്ങി എഴുന്നേറ്റിടാൻ കണ്ട കാറ് വേണം. അല്ലാ വാപ്പ.
ഓ അപ്പ അപ്പ ആ ആ അപ്പ അടുത്ത് വാ.
ആ ആ ഓ, ഇനി വാപ്പ അടുത്ത് വരാനുള്ള ഇതാണ്. അല്ലാ അല്ലാ അല്ലാ, ക്ഷീണമാ വീണ്ടും.
അല്ലാ വാ.
കള്ളിപ്പെണ്ണേ കള്ളിപ്പെണ്ണേ, കിടക്കണ.
ആ കിടക്കട്ടെ കിടക്കട്ടെ, ഇച്ചിരി നേരം അവ ഇച്ചിരി റിലാക്സ് ചെയ്ത് എഴുന്നേക്കും.
ഏ ഇത് നമ്മുടെ സുൽത്താൻ കൊച്ച കൊണ്ടുവന്ന, ഇപ്പഴല്ല മുമ്പ് കൊണ്ടുവന്ന ഉടുപ്പാണ് കേട്ടാ, വൈറ്റ്.
ഏ വാ വാ.
ഇല്ലടാ ചക്കരെ, ബാ പല്ലിക്കാൻ പോവാം. ബാ നമ്മുടെ കൊച്ച വരുമല്ലേ, റിച്ച് കൊച്ച. ഏ ആ ബാ അല്ലാ, ബാ.
എന്താ ഇതാര് ഒരു മുറിയിൽ നിന്ന് അടിച്ച് മാറ്റി.
കൊച്ചാ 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 ദദ്ദ ഇതാര് മോളെ? ദദ്ദ കിടക്കണുണ്ടോ? ദദ്ദ ദദ്ദ. ഓക്കെ, സനമോൾക്ക് ഇച്ചിരി വൃത്തിയൊക്കെ കൂടിയേനോണ് കേട്ടാ. കാരണം അവളിപ്പോ പാമ്പറൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇവരുടെ വാപ്പാടെ അടുത്ത് ഇവരുടെ അടുത്തൊന്നും പോകത്തില്ല. ഒക്കെ ചേഞ്ച് ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ട് വരുമ്പോഴേ ഇവരുടെ അടുത്തൊക്കെ പോകും ഇല്ല കേട്ടോ. അങ്ങനെ മോളെ പല്ല് തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ കൊണ്ടുവന്നപ്പോഴേക്കും നമ്മൾ കഴിക്കാനിരുന്നു. അപ്പം അതുവരെ ഞാൻ പറഞ്ഞു ഇവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം മോളൂടെ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. അത് കുഞ്ഞിനാവുമ്പോഴായാലും ഒരു സന്തോഷം തന്നെയല്ലേ നാം എല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്.
ബാ ബാ.
ബിസ്മില്ലാ. ഇഷ്ടപ്പെട്ട ഇഡലി? സനമോൾക്ക് ഇഡലി ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മോളെ?
ആ തിന്ന്.
കഴിക്കരുത്, വലത് കൈ കൊണ്ട് വേണം കഴിക്കാൻ.
റൈറ്റ് ഹാൻഡ് വെച്ച് കൈ മോള്. ഉം.
ആ മിടുക്കി, നല്ല മോള.
ആ ആ വൈ വൈ.
വായിലോട്ട് വെക്ക്. ആ മിടുക്കി, കുറേശ്ശെ വായിൽ വെച്ച് കഴിക്കണം കേട്ടാ. പിന്നെ സനമോളുടെ സീറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എപ്പോഴും നിസാറിക്കയുടെ അടുത്ത് തന്നെ അവൾക്ക് ഇരിക്കണം. അപ്പൊ ഇങ്ങനെ നിസാറിക്കായെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ ആദ്യം പറയുന്ന അഞ്ച് അഞ്ചെന്നാണ്. അഞ്ചെന്ന് അവൾ പറയുന്നത് ഓറഞ്ച് എന്നാണ് കേട്ടാ. നിസാറിക്കായെ പോലെ തന്നെ ഓറഞ്ചും പഴവും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് നമ്മുടെ സനമോള് കേട്ടാ. പലതും അങ്ങനെ തന്നെയാണ്. അപ്പോഴേക്ക് ഇതേ സൽമാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇഡലിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൂട്ടത്തിലാവുമ്പോഴേക്ക് അവളിരുന്ന് അങ്ങ് കഴിച്ചോളും കേട്ടോ. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ റിച്ച് മോന് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇപ്രാവശ്യം അവൻ ബസ്സിലാണ് വരുന്നത്. അപ്പൊ ഇന്നലെ തിരിച്ചതാണ്. അപ്പം ആ കറക്റ്റ് ടൈമിനൊന്നും അല്ല ബസ് എടുത്തിരുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ ലേറ്റാവും എന്നാണ് വിചാരിച്ചത്. അപ്പൊ കുറച്ച് മുൻപ് അവൻ മെസ്സേജ് ചെയ്തിരുന്നു, ബാലരാമപുരത്ത് എത്തി, പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാൻ പുറപ്പെട്ടോളൂ എന്ന്. എനിക്ക് തോന്നുന്നു മേ ബി ചിലപ്പോൾ അവൻ ഇനി ടോയ്ലറ്റിലൊക്കെ പോവേണ്ട ആവശ്യമുള്ളത് കൊണ്ടായിരിക്കാം. അപ്പൊ ഇതേ പേരൂർക്കട എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്ക് കേട്ടാ. കാരണം ഈ സ്കൂളും ഓഫീസിൻ്റെയൊക്കെ ടൈമല്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഇത്ര ബ്ലോക്ക് കേട്ടാ. ഇനിയിപ്പോൾ അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്തോ. അപ്പൊ അവൻ അവിടെ തിരിക്കുമ്പോഴേ പറയുന്നുണ്ടായിരുന്നു കേട്ടാ, നിങ്ങൾ താമസിക്കരുത്, എന്നെ വിളിക്കാനായിട്ട് നേരത്തെ വരണമെന്ന്. അപ്പൊ നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ ഇതേ കാലാവസ്ഥ നോക്കിക്കേ, നല്ല ഒരു കാലാവസ്ഥ കേട്ടാ. വലിയ മഴയും ഇല്ല വെയിലും ഇല്ല, അതുപോലത്തെ ഒരു കാലാവസ്ഥയാണ്. ഇനിയിപ്പോ മഴ പെയ്യോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. നല്ല തെളിഞ്ഞ ആകാശമൊക്കെ ആയിട്ടാണേ. ഇന്ന് നമുക്ക് വേറെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരാരും വന്നിട്ടില്ല. ഞാനും സൽമാനും മാത്രമാണ് റിച്ചുവിനെ വിളിക്കാനായിട്ട് പോണത് കേട്ടാ. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴേക്ക് ഒരു ബസ് അതിലേ പോകുന്നുണ്ട്, അതാണെന്ന് തോന്നുന്നു. ഞാൻ റിച്ചുവിനെ തിരക്കിയിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് വന്നാണേ. ഒരു ബസ് ഞാനവിടെ കണ്ടില്ല. അവന് അറിയത്തില്ല ഇവിടെ ഇറങ്ങി എന്നുള്ളത്.
കേറ് കേറ്.
റിസ്വാനെ തിരക്കി പോയി, റിസ്വാൻ ദാ എത്തി.
റിച്ചു, നീ എവിടെ?
ഞാൻ വണ്ടി ഇരുന്ന് വെയിറ്റ് ചെയ്യണു, ഉമ്മാക്ക് ഉമ്മ നിർത്തിയിട്ട് വന്ന്.
എങ്ങനെയുണ്ടായിരുന്നു റിച്ചു യാത്ര?
ഓ കുഴപ്പമില്ല, നല്ല.
ഞാനേ എപ്പോഴും ബസ് നിർത്തണേ. നീ ഇപ്പൊ ഇവിടെ, അപ്പൊ നിന്നെ അവിടെ വന്ന് കാണാന്ന് കരുതിയിട്ടാണ് ഞാൻ ഇറങ്ങി അങ്ങോട്ടേക്ക് വന്നത്.
പിന്നെ ഇനി ഇവിടെ ഇവിടെ അവിടെ അല്ലേ കാണുന്നത്, ഞാൻ അതുവരെ വന്നിട്ട് എന്തിന്?
ബസ് യാത്ര എങ്ങനെയുണ്ട്? ബസ്സാണോ ഫ്ലൈറ്റ് ആണോ നല്ലത്? ഏ
അതെന്ത് ചോദ്യം, ഫ്ലൈറ്റ് അല്ലേ നല്ലത്?
ആണോ?
പിന്നല്ല,
ഉം ബസ് ആവുമ്പോ കേറി കിടന്നാ പോരെ മോനെ.
പിന്നെ ഭയങ്കര കിടപ്പായിരുന്നു.
ഒരുപാട് നാളിന് ശേഷമല്ലേ ഇപ്പൊ നീ ബസ്സിൽ വരുന്നത്? റിച്ചു, ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ ഉള്ള ഒരു ഇതെന്താണ്?
ആ ബാംഗ്ലൂരിൽ ചിലപ്പോഴേ മഴ പെയ്യൂ, വലിയ ഇതൊന്നും ഇല്ല, കുഴപ്പമില്ല.
ഉം
ഇവിടെ വന്നപ്പോ തമിഴ്നാട് ക്രോസ് ചെയ്തപ്പോ തന്നെ ക്ലൗഡ് മൊത്തം മഴക്കോളുടെ ഇതായി. ഇവിടെ എത്തിയപ്പോ
ഉം പക്ഷെ ഇവിടെ ഇറങ്ങിയപ്പോ ഉള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ഇറങ്ങിയപ്പോ എന്ത്
ഇറങ്ങിയപ്പോ ഉള്ള നമ്മൾക്ക് ഒരു അനുഭൂതി ഉണ്ടല്ലോ, അതെന്താണെന്ന്?
എപ്പോഴുള്ള പോലെ തന്നെ, വലിയ പ്രത്യേകത ഒന്നും തോന്നില്ല. പക്ഷെ നാട്ടിൽ വന്നോണ്ടുള്ള ഒരു സന്തോഷം.
നമ്മുടെ ഇവിടത്തെ മക്കൾക്കാണെങ്കിൽ എവിടെ പോയാലും തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നിസാറിക്ക ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എത്താറായോ എത്താറായോ എന്നുള്ളത്. അപ്പൊ റിച്ചു പറയുന്നുണ്ട് ഇപ്പൊ എത്തും വാപ്പാന്ന്. എനിക്ക് തോന്നുന്നു എന്നെക്കാളേറെ റിച്ചു മോനെ കാണാൻ ആഗ്രഹിക്കണ നിസാറിക്കയാണ് കേട്ടോ. അപ്പം ദാ നമ്മളിപ്പോ വന്നപ്പോഴേക്ക് അവിടെ ദൂ എനിക്ക് കാണാം കതകിന്റെ ഇടയിൽ ഒരാൾ മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. റിച്ചു ഇറങ്ങിയ പാടേ ദാ സനമോളെയും കണ്ടോണ്ട് ഒളിച്ച് കളിക്കുകയാണ് ഇവിടെ. ഇനിയിപ്പൊ ഇത് തന്നെ ഇവിടത്തെ പതിവ്. എന്തേ തുണിയൊന്നും ഇല്ലാതെ നിക്കണേ? ഏ അസ്സലാമു അലൈക്കും നേരെ കൊച്ചാക്ക്.
ആ താജ് നന്ന് നന്ന
നന്ന നന്ന പുതിയ പേര് കണ്ടുപിടിച്ചേട്ടാ, അവള് തന്നെ കണ്ടുപിടിച്ചേ. നന്ന നന്നാന്ന്.
നന്നെ നന്നെന്തോ
നന്ന ദദ്ദ.
തന്നെ
പെട്ടിയുണ്ട്, ഇതാ പെട്ടി.
പെട്ടി കുട്ടി എന്നെ പോലെ. പെട്ടിൻ്റെ അകത്തൊന്നുമില്ല. Wait, she will sit on it.
സുൽത്താനെ കിട്ടിയപ്പോ ഇതാ കണ്ട റിച്ചുവിനെ മറന്ന കോളാണ്.
അവൾ സാന ഇപ്പൊ ശശിയാവും.
ഓ പെട്ടിയൊക്കെ എളുപ്പം തുറക്കാൻ അതൊക്കെ അറിയാല്ല.
എല്ലാരും പെട്ടി പെട്ടിയിലാണ് കൊണ്ടുവരുന്നതെന്നുള്ള അവർക്കറിയാം. ഇന്നൊന്ന്
പെട്ടിൻ്റെ അകത്തൊന്നും ഇല്ല.
ഓ കാലിപ്പെട്ടി
ഇല്ല, ഇതെന്റെ ഓഫീസില്
റോക്സ്.
ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ല.
ഓഫീസിൽ സഞ്ചി കൊടുക്കണ. ഓ ഇതെന്ത് റാപ്പ് ചെയ്ത്
പിടി പിടി.
പൊട്ടിച്ചതാ പൊട്ടിച്ചതാ.
അയച്ചു കൊടുക്ക, അയച്ചു കൊടുക്ക.
അല്ല, ഇങ്ങനെയൊന്നും എനിക്ക് തരണ്ട.
ഗിഫ്റ്റ് റാപ്പൊക്കെ കൊടുത്ത സനക്ക് എന്താ?
കണ്ടാ, റാപ്പ് ചെയ്ത വെറുതെ ആയല്ലോ. കണ്ടാ, അതൊക്കെ അവൾക്ക് അറിയാലോ.
പൊട്ടിച്ചു കൊടുക്കേ.
അത് വാപ്പാക്ക്, അത് വാപ്പാക്ക്.
ഇത് അത് അത് അതെന്തരുന്ന് അതെന്തരുന്ന് ആ അതെന്തരുന്ന് അത് മോക്ക് കൊടുക്കാത്തത് എന്താ?
ആ
ഇത് ബർത്ത്ഡേക്ക് കൊണ്ടത്.
കൊച്ചറി നന്ന എന്താ കൊണ്ടുവന്നേടെ? നിന്നെ നന്നാന്നാ പറയുന്നത്.
ഞാൻ പുതിയ പേര്.
നന്ന പണ്ട് ബുക്കും പഠിക്കാനുള്ളതാണ് കൊടുക്കണത് കണ്ടാ.
ആൽഫബറ്റ് ഫ്ലാഷ് ഫ്ലാഷ് കാർഡ്സ്
ഇനി ബാ, അമ്മ നോക്കട്ടെ, കൊണ്ടുവാ, പൊട്ടിച്ചേരാം.
എന്നെ കൊണ്ടുവന്നു.
വാപ്പാക്ക്. വേറൊന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ.
പാപ്പാ ചാറ്റ് മസാല.
പിന്നെ മൈസൂർ പാക്കും അത്രയും തന്നെ.
ഇത് പൊട്ടിച്ചു കൊടുക്കാൻ. നന്ന എപ്പോഴും കൊച്ചിന് നോളജ് കിട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി ഐറ്റംസേ കൊണ്ടുവരാറുള്ളൂ അല്ലേ മോളെ?
ആൽഫബറ്റ്സ്.
കണ്ടാ, ഇതെങ്ങനെ മോനെ ഓപ്പണിങ്?
പ്ലാസ്റ്റിക്.
മോക്ക് എഴുതാനായിട്ട്.
ആ ആ ആ ദേ എനിക്ക് വയ്യ.
ആ, എത്ര ഇവൻ എൽ കെ ജിയിലെന്ന് വിചാരിച്ചേ? ഏ?
വാ വാ,
ഫ്ലാഷ് കാർഡ്സ്. ഇനി സന എഴുതി പഠിക്കണം. അവിടെ
അയ്യോ, എന്താ ഹാപ്പി.
ഏ എഴുതിക്കേ.
എഴുതാറായില്ല. ഏ ഇതെന്താ മോളെ? ഇതാ നോക്കിക്കേ, ഇത് കണ്ടാ? ഇതെന്താ മോളെ? ഇതെന്താ മോളെ? ദാ, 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 ദാ.
ഇതെന്തോ?
ഇതെന്തുവാ സന? സന, ഇതെന്തുവാ? ദാ ഇങ്ങോട്ടൊക്കെ.
വാ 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 വാ.
ഇതെന്തുവാ? ഇതെന്തുവാ മോളെ? ഇതെന്തുവാ?
ബോ ബോ ബോ.
ദാ ഇതെന്തുവാ?
ഇതെന്തോ?
ഏ ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്.
Try this.
What is it?
Try mango.
What is chewing gum?
No.
Then?
ഇത് വാപ്പാക്ക് ഇഷ്ടപ്പെട്ടു. നോക്ക്, ട്രൈ നോക്ക്.